ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ശൈലി. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കും സെയിം അവസ്ഥ തന്നെയാണ് ഉണ്ടായത്, അതേ തോന്നൽ തന്നെയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറയട്ടെ, വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നും തലയിൽ അത്യാവശ്യമുള്ള ഒരു സെൻസോ ഒരു നോളജോ കയറുമെന്ന് തോന്നുന്നില്ല. ഒരു സംസ്കാരം എന്ന് പറയുന്നത് അത് കുറേ വിദ്യ അഭ്യസിച്ചത് കൊണ്ട് മാത്രം കിട്ടുന്നതല്ല ഒരു വ്യക്തിക്ക്, അല്ലേ? അപ്പം നമ്മളെ തോൽപ്പിക്കുന്നവർക്ക് മുമ്പിൽ നമ്മൾ സ്വയം തരം താഴ്ന്ന് തോൽക്കുന്നത് എത്ര നീചമായ ഒരു പ്രവൃത്തിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ എന്നുള്ളത് ഒക്കെ നിങ്ങൾക്കറിയാം. ഞാൻ ഇനിയും കുളിക്കും, ഇങ്ങനെയല്ല, ഇതിൽ ഇത്രയെങ്കിലും വസ്ത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും വിവസ്ത്രയായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരും. ആർക്ക് ഛേദം ടീച്ചറെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആർക്ക് ഛേദം? സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുളിക്കും എന്ന് പറഞ്ഞു, അതാണ് നല്ലത്. കാരണം എന്തെങ്കിലും നമ്മളൊരു പരാതിപ്പെട്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ജീവനക്കാരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നിങ്ങൾ വിവസ്ത്രയായിട്ട് അവിടെ സെക്രട്ടേറിയറ്റിലെല്ലാം കുളിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഉദ്യോഗസ്ഥർ അവിടെ ഹാജരായിട്ട് നിൽക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ ടീച്ചറുടെ ഈ വീഡിയോ കണ്ട ഇതിൽ പറയാനുള്ളത്, അവർ എന്ത് വിദ്യാഭ്യാസം നേടി എന്നാണ് പറയുന്നത്. കുറച്ചെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ജനം, പൊതുജനം വിലയിരുത്തില്ലേ എന്നാണ് എന്റെ ചോദ്യം. നിങ്ങളോട് അനീതി കാട്ടിയവർക്ക് എതിരെ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പ്രതികരിക്കേണ്ടത്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഓക്കെ, ഞാൻ പ്രായമായി എന്ന് പറഞ്ഞ ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അവർക്ക് അത്ര പ്രായം. ഇനി ഞാൻ പറയുന്ന ഇത്രയെങ്കിലും പ്രായമായ യുവതിയല്ലേ ടീച്ചറെ നിങ്ങൾ? ഇനി യുവതി എന്നാണ് ഞാൻ വിളിക്കുന്നത്. യുവതിയായ ടീച്ചർ എന്തിനാണ് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിച്ചിട്ട് വരുന്നത്? ഇനി വരുന്നത് ഇത്രയും പിന്നെ വിവസ്ത്രയായിട്ട്, ഇത്രയും വേഷം ധരിക്കാണ്ട് വിവസ്ത്രയായിട്ട് വരും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ടീച്ചറുടെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രിയും പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ബിന്ദു ഈ തുണിയും അർഹിക്കുന്നില്ല. മനസ്സിലായല്ലോ? ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ? ഈ നാട്ടിലെ സംവിധാനങ്ങളൊന്നുമില്ലേ? ആരാ മോശമായ സ്ത്രീ? നിങ്ങളൊന്ന് കോടതി പോയി പറഞ്ഞു നോക്ക്, മോശമായ സ്ത്രീന്ന്. ആരാ മോശമായ സ്ത്രീ? ആരാന്ന്? കുളിക്കും, കുളിക്കും, കുളിച്ചു കൊണ്ടുതന്നെ ഇരിക്കും. പിന്നെ പരസ്യമായിട്ട് കുളിക്കാത്തത് കോടതിനെ മാനിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും വേണ്ടി വന്ന. അതെന്താ ചെയ്യാത്തെന്നറിയോ? നമുക്ക് ചില നിയമങ്ങളുണ്ട്. നിയമങ്ങൾ പാലിക്കാതെ ഗുണ്ടായിസം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ ശിങ്കിടികൾക്കും പറ്റുന്നില്ല. അവരെ മുന്നിലാണ് കുളിക്കല്.
അവരെ മുന്നിലെ ഇനി കുളിക്കല്. ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ കുളിക്കും. എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത. ഇത്ര പോരെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ? പെട്ടെന്നുണ്ടാവും. ഇനിയത്തെ കുളിക്ക് ഈ തുണിയും ഉണ്ടാവൂല. ഇനിയത്തെ കുളിക്ക് ഈ തുണിയും ഉണ്ടാവൂല. നിങ്ങൾ ശ്രദ്ധിച്ചോ? ചാനലുകളെല്ലാം പണം ഉണ്ടാക്ക്. ലോക്കൽ ചാനലുകൾ സത്യം അറിയാത്ത പണം ഉണ്ടാക്ക്. നിങ്ങളും കേട്ടു ഞാൻ. നിങ്ങളും പറയേണ്ടി വരും ഉത്തരം. നിങ്ങളും പറയേണ്ടി വരും. നിങ്ങൾ
എൻ്റെ ഉമ്മ പണ്ട് പറയായിരുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ ഭക്ഷണത്തിനൊന്നും പോയിട്ടില്ലെങ്കിൽ ചെറുതിൽ കുട്ടികളായിരുന്ന സമയത്ത് എത്ര വിളിച്ചാലും ചിലപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഉമ്മ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് ഈ ടീച്ചറുടെ വീഡിയോ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. എന്താണെന്നറിയോ, ഞാൻ ഡാഷ് ഇടും, ആ ഭാഗങ്ങളെല്ലാം നിങ്ങൾ സുഹൃത്തുക്കൾ എന്താക്കണം, അവിടെ പൂരിപ്പിക്കണം കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു പഴഞ്ചൊല്ലാണിത്. കുളത്തിനോട് ദേഷ്യപ്പെട്ടിട്ട് നിന്റെ ഡാഷ് കഴുകാണ്ട് നിന്നാൽ നിന്റെ ഡാഷ് മണക്കുമെന്നല്ലാതെ ആ കുളത്തിനെന്താണ്? മനസ്സിലായില്ലേ? മനസ്സിലായവർക്ക് മനസ്സിലാവും. എനിക്കത് പബ്ലിക്കായിട്ട് പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ടീച്ചറോട് ഈ ഒരു പഴഞ്ചൊല്ല് തന്നെയാണ് ടീച്ചറോടും എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രിയോടോ പിന്നെ മന്ത്രി ബിന്ദുവിനോടോ മറ്റുള്ളവരോടോ കോളേജിലത്തെ ബാക്കിയുള്ള ജനങ്ങളോടോ ഒക്കെ ദേഷ്യപ്പെട്ടിട്ട് നിങ്ങളിങ്ങനെ അല്പവിവസ്ത്രയായിട്ട് നിന്നുകൊണ്ട് വീഡിയോസ് ചെയ്താൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ചോദ്യം ചെയ്യും. നിങ്ങളെ ജനങ്ങൾ നെഗറ്റീവായിട്ട് നിങ്ങളെ കാണും. നിങ്ങളതിൽ ചീത്ത സ്ത്രീയെന്നോ നല്ല സ്ത്രീയെന്നോ ഇല്ല എന്ന് പറയുന്നു. പക്ഷെ നിങ്ങളിത് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യണം. ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതിന് കുളി എന്ന് പറയൂല, വെള്ളം ദേഹത്ത് ഇങ്ങനെ വീത്തുന്നതിന് കുളി എന്ന് പറയില്ല. കാരണം കുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നല്ല സോപ്പ് തേച്ച് നല്ല ചകിരിയെ കൊണ്ട് ദേഹമെല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കുന്നതിനെയാണ് കുളി എന്ന് പറയുന്നത്. ദേഹത്തുള്ള അഴുക്കെല്ലാം കളയുന്നതിന് കുളി എന്ന് പറയും. ഇത് കുളിയല്ല, ഇത് ഒരു പ്രതിരോധിക്കലാണ്. എങ്ങനാ? പ്രതിഷേധമാണ്, പ്രതിഷേധമാണ് അല്ലേ? അപ്പോ ഈ പ്രതിഷേധം ഇങ്ങനെയല്ല ടീച്ചറെ, അല്ലാണ്ട് നിങ്ങൾക്ക് വന്നിട്ടും കാര്യങ്ങൾ പറയാം. എന്നെ ഇങ്ങനെ ചെയ്തു, എന്നെ അങ്ങനെ ആക്കിയിട്ടുണ്ട്, എനിക്ക് നീതി കിട്ടിയിട്ടില്ല, ഞാൻ എന്താണ് ജനങ്ങളെ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഉള്ള പ്രായത്തിന്, നിങ്ങൾക്ക് എത്ര പ്രായമായോ ആ ഉള്ള പ്രായത്തിൻ്റെ മെച്ചോട് വെച്ചിട്ട് കുറച്ചെങ്കിലും വിവേകമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കണ്ടേ? അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ലവരായ ജനങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് തരും, ജനങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഇത് ഒരുപാട് നെഗറ്റീവ്സിനെ നിങ്ങൾ നേടിയെടുത്തു എന്നല്ലാതെ ഇതിൽ നിന്ന് എന്ത് നേടി?
അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും ആലോചിച്ചിട്ട് നിങ്ങൾ വീഡിയോസ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ അത് വയസ്സന്മാരുണ്ടാവും, കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ഇങ്ങനത്തെ വീഡിയോസ് കണ്ട് രസിക്കുന്നവരുണ്ടാവും. ഓക്കെ, അല്ലാതെ പരിഹസിക്കുന്നവരായിരിക്കും കൂടുതലും. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ് സത്യമായിട്ടും. എനിക്കിതിൽ ഒരു കോമഡി ചെയ്യുന്നവരുണ്ട്, ഈ ടീച്ചറുടെ ഈ വീഡിയോ എടുത്തിട്ട് കോമഡി ചെയ്യുന്നവരുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് കോമഡി ആയിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം ഒരാളുടെ പതനം കണ്ടിട്ട് ഒരിക്കലും നമ്മൾ ചിരിക്കാൻ പാടില്ല. അത് അവരുടെ വിഷമമാണ് അവർ പങ്കുവെക്കുന്നത്, മീഡിയയിലൂടെ വിഷമമാണ്, അത്രയും മനസ്സിനേറ്റ ആഘാതമാണ്. പക്ഷെ അത് പറയേണ്ട രീതി ഇതല്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി എനിക്ക് പറയാനുള്ള ഒരു ഒപ്പീനിയൻ. ഇങ്ങനെയല്ല ടീച്ചർ പ്രതികരിക്കേണ്ടിയിരുന്നത്. നല്ല നിലയിൽ നല്ല വസ്ത്രത്തോടെ ഇരുന്നിട്ട് കാര്യങ്ങൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചാൽ നല്ല ജനങ്ങളാണ് കേരളീയർ, എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങളോട് അവർ പെരുമാറൂലേ? അല്ലെങ്കിൽ അതിനുള്ള ഒരു പോംവഴി പറഞ്ഞു തരൂലേ? ജനങ്ങൾ നിങ്ങൾ കൂടെ ഉണ്ടാവൂലേ? ഇനിയെങ്കിലും ഇതെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുക ടീച്ചറെ. ഇത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് നമ്മൾ ഓരോന്ന് ചെറുതെങ്കിലും നമ്മൾ കൊണ്ടുപോയി ഇടുമ്പോൾ അന്ന് എന്താ ഇന്ന് നമ്മളെ എടുത്തിട്ട് മറ്റുള്ളവർ ചെയ്യുന്നത്, അത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം അതിന് വക വെച്ച് കൊടുക്കുന്നത് നമ്മളാണ് അല്ലേ? അപ്പൊ അതിനുള്ള വക നമ്മൾ വെച്ച് കൊടുക്കരുത്. അതാണ് പറയാൻ. എന്തായാലും നിങ്ങൾക്ക് നീതി കിട്ടട്ടെ, എന്ത് വിഷമാണെങ്കിലും അതെല്ലാം മാറ്റിത്തരട്ടെ. നിങ്ങൾ ദയവ് വിചാരിച്ച് ആ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് പുരുഷന്മാരുണ്ടാവും. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങളെ അത്തരത്തിൽ കാണാൻ തീരെ ആഗ്രഹമില്ല ടീച്ചറെ. അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. ദയവ് വിചാരിച്ച് ഇനി മേലിൽ ഇങ്ങനത്തെ കുളിസീൻ എന്നുള്ള പേരും വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും പബ്ലിക്കിൻ്റെ മുമ്പിൽ വരരുത്, ദയവ് വിചാരിച്ചിട്ട്. പിന്നെയും പിന്നെയും പറയുന്ന കാരണം നമ്മൾ എൻ്റെ വർഗത്തിൽപ്പെട്ട ഒരാളാണ് നിങ്ങൾ, ഒരു സ്ത്രീയാണ് നിങ്ങൾ. പേരിന് നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ നിങ്ങളെ പ്രവൃത്തിയിൽ അത് കാണിക്കുന്നില്ല. നിങ്ങൾ തീരെ വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യന്മാർക്ക് വരെ സംസ്കാരം എന്നുള്ളൊരു സംഗതിയുണ്ട്, അതുവരെ ടീച്ചർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ പറയുന്ന ഇതിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല ടീച്ചറെ. സൗമ്യമായി പെരുമാറുക, നല്ല രീതിയിൽ വീഡിയോസ് ഇടുക, നല്ല രീതിയിൽ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ നിങ്ങൾ ഇതിൽ പബ്ലിക്കിൽ തന്നെ വന്നിട്ട് പറഞ്ഞോ, നല്ല രീതിയിൽ പറഞ്ഞോ, നല്ല രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല സപ്പോർട്ട് കിട്ടും, തീർച്ചയായിട്ടും നല്ല സപ്പോർട്ട് കിട്ടും, ഉറപ്പാണ്. ഇങ്ങനെ എന്തിനോ കോമാളി വേഷം കെട്ടുന്നത് ടീച്ചറെ? ഇതൊരു കോമാളി വേഷമാണ്, മറ്റുള്ളവർക്ക് കണ്ട് രസിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിക്ക് പോവൂല, മന്ത്രി ബിന്ദുവിന് പോവൂല, മറ്റുള്ള സ്റ്റാഫിന് പോവൂല, ആർക്കും പോവൂല. പൊതുജനം കണ്ട് പരിഹസിച്ച് കളിയാക്കി ചിരിക്കുന്നതാണിത്. എന്തിനീ ഇങ്ങനെ കോമാളിയാവുന്ന ടീച്ചറെ?
ഇനി നല്ല നിലയിലുള്ള വീഡിയോ പ്രതീക്ഷിക്കട്ടെ. നല്ലൊരു സ്ത്രീയായി, നല്ല നല്ല ഈ ഒരു നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ് എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ നാടിന് നല്ല നന്മയേകുന്ന നല്ല ഒരു അധ്യാപികയായി ടീച്ചർ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.